ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൈഡിൽ കാണുന്ന പച്ചമാങ്ങല്ലേ, അത് ഉപയോഗിച്ച് നമ്മൾ അടിപൊളി ഒരു ജ്യൂസാണ് ഇന്ന് മേക്ക് ചെയ്യാൻ പോകുന്നത്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ ചെറിയ ഇൻഗ്രീഡിയൻസ് ആണ്. ലോക്ക്ഡൗണിന് എല്ലാവരുടെ വീട്ടിലും മൂച്ചിയൊക്കെ കാണാറുണ്ടല്ലോ. അപ്പം ജ്യൂസ് കുടിക്കാൻ ആഗ്രഹമുള്ളവർ പച്ചമാങ്ങ എല്ലാവർക്കും പൊതുവേ ഇഷ്ടമുള്ള സംഭവമാണല്ലോ. ഉപ്പും മുളകൊക്കെ കൂട്ടി പൊതുവേ എല്ലാവരും കഴിക്കുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് വെച്ചൊരു ജ്യൂസാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ മാങ്ങ എടുക്കുകയാണ്. നല്ല മാങ്ങയാണ് കേട്ടോ. ഇത് പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഒരു മാങ്ങയ്ക്ക്. അപ്പോൾ ജ്യൂസ് അടിച്ച് നല്ല ടേസ്റ്റാണ്, കറക്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ മാങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് റിസ്ക് ആയിരുന്നു ഇത് എടുക്കാനായിട്ട്, എടുത്തൊന്നുമില്ല. അതുമല്ല മൂച്ചിക്ക് കുറേ വർഷം പഴക്കമുള്ളതുകൊണ്ട് നല്ല ഹൈറ്റിൽ വളർന്നിട്ടുണ്ട്. അപ്പം എടുത്തത് നമ്മൾ ഇവിടെ നിന്നിട്ടാണ്ട് ഏന്തിയതാണ് കേട്ടോ. അപ്പം അവിടുന്ന് കിട്ടിയതാണ്. നല്ല നല്ല മാങ്ങകളുണ്ട്. അപ്പം നമുക്ക് ഇത് ഉപയോഗിച്ച് ഇങ്ങനെ ജ്യൂസ് അടിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇനി ഇതിന് വേണ്ടിയുള്ള മൊത്തം സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് പച്ചമാങ്ങ എടുത്തായിരുന്നു. അത് തൊലി ചെത്തിയിട്ട് ചെത്തി വെച്ചതാണ് കേട്ടോ. തൊലി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കഴിക്കും സാധ്യത കൂടുതലാണ്. അപ്പോൾ പിന്നെ ഐസ് ക്യൂബ് വേണം നമുക്ക്. പിന്നെ ആവശ്യത്തിനുള്ള ഷുഗർ അവനവൻ്റെ ഷുഗറിനനുസരിച്ച് എടുക്കാൻ പറ്റും. പിന്നെ പുതിനയില വേണം, പിന്നെ കുറച്ച് ഉപ്പും വേണം. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മിക്സിയുടെ ഒരു ജാറെടുത്തിട്ട് അതിലോട്ടേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. പിന്നെ നമുക്കിതിന് വേണ്ടിയുള്ള സാധനങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതായത് ഫസ്റ്റ് നമുക്ക് പച്ചമാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഉപ്പ് ഇട്ടു. പിന്നെ നമ്മുടെ ഷുഗർ ഇട്ട് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് നമ്മുടെ പുതിനയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ല രീതിക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് വരാം. സോറി, ഞാനൊരു കാര്യം പറയാൻ മറന്നിട്ട്, നമ്മൾ ഐസ് ക്യൂബ്. അപ്പം ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് നല്ല രീതിക്കൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് ആദ്യം നല്ലോണം ഒന്ന് അടിഞ്ഞ് വരാൻ വേണ്ടിയാണ് കുറച്ച് വെള്ളം എടുത്ത് അടിച്ചത്. അപ്പം നമുക്കിനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഒന്ന് സേവ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇത് പച്ചമാങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ബൈ.